എം സ്വരാജ് അദ്ദേഹം ജനിച്ച ബൂത്ത് ജനിച്ച പോത്തുകളിലെ നൂറ്റി പതിനെട്ടാം നമ്പർ ബൂത്തിൽ എഴുപത്തൊന്നൂട്ടിന് അദ്ദേഹം പിന്നിലാണ് അദ്ദേഹം ജനിച്ച ആ പോത്തുകൾ പഞ്ചായത്തിൽ മുന്നൂറ്റി ഏഴ് വോട്ടിന് അദ്ദേഹം പിന്നിലാണ് ഞാൻ കളിയിടുന്നത് ഇനിയും അദ്ദേഹം പഠിച്ച ഒരിക്കൽ കൂടി ഒരു വട്ടം കൂടി അങ്ങനെ എന്തൊക്കെയോ നോസ്റ്റാജ് പരിപാടികളൊക്കെ സംഘടിപ്പിച്ച ചുങ്കത്ത മർത്തോമാ കോളജ് ഇരിക്കുന്ന നമ്പർ ബൂത്ത് ആ നൂറ്റി നാൽപ്പത്തി ഒമ്പതാം നമ്പർ ബൂത്തിൽ ഞങ്ങൾക്ക് തൊണ്ണൂറ്റഞ്ച് ലീഡ് ഉണ്ട് ഞാൻ ജനിച്ച് വളർന്ന എന്റെ വാട് അതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കൊടി പോലും കുത്താൻ ഒരു നാടായിരുന്നു അവിടെ തെരഞ്ഞെടുപ്പ് സമയത്ത് സന്ദർശിക്കാൻ വന്ന സി പി എമ്മിന്റെ ജില്ലാ നേതാക്കന്മാരെ തല്ലി അവരുടെ കാറ് തള്ളിപ്പൊളിച്ച് തിരിച്ചോടിച്ച മണ്ഡലമാണ് ഒരു വാർഡായിരുന്നു അത് ഓരോ പ്രദേശത്തിനും അതിൻ്റെതായിട്ടുള്ള പ്രത്യേകതയുണ്ട് ഒരു തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ അത് വീടിരിക്കുന്ന വാർഡിൽ അത് ചിലപ്പോൾ യു ഡി എഫിനുള്ള ഉള്ള വാർഡായിരിക്കും അല്ലെങ്കിൽ മറ്റു ബിജെപിക്ക് മെജോറിറ്റിയുടെ ഉള്ള ആയിരിക്കും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മികച്ച സ്ഥാനാർത്ഥി തന്നെയാണ് എം സ്വരാജ് സി പി എമ്മിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട യുവ നേതാക്കളിൽ ഒരാൾ ഈ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ഉയർത്തിപ്പിടിച്ച രാഷ്ട്രീയവും ചർച്ചകളും എല്ലാം ഇന്നും സംവാദ വിഷയമാണ് ഇന്നിപ്പോ അദ്ദേഹം തോറ്റപ്പോ അദ്ദേഹത്തെ കളിയാക്കാൻ വേണ്ടി യു ഡി എഫിന്റെ നേതാക്കന്മാർ പ്രത്യേകിച്ച് അടുത്ത കാലത്ത് ബിജെപി രാഷ്ട്രീയം വിട്ടു കോൺഗ്രസിലേക്ക് വന്ന നേതാവ് ഇതിലും നല്ലൊരു തെരഞ്ഞെടുപ്പ് തോൽവി പ്രതീക്ഷിച്ചിരുന്നോ എന്നൊക്കെ രൂപത്തിൽ പോസ്റ്റ് ചെയ്തു കാരണം ബാബറി മജീദിന്റെ താഴ്ചക്കൂടങ്ങൾ തച്ചു തകർക്കപ്പെട്ടപ്പോ അതിനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കോടതിയിൽ അവസാനം വന്ന വിധി രാമക്ഷേത്രം പണിയാൻ വേണ്ടി വന്ന വിധി ആ വിധിനായം വരുമ്പോൾ അദ്ദേഹം ഇട്ട ഒരു പോസ്റ്റിനെയാണ് കളിയാക്കിയത് ഇന്ന് നമുക്കറിയാം ആ വരുമ്പോൾ വിധി പറഞ്ഞ ജഡ്ജിമാർ ആരാണ് ഈ വിധി പറഞ്ഞത് എന്ന് സ്വന്തം പേര് പോലും എഴുതി ഒപ്പിടാൻ തയ്യാറാകാത്ത ഈ രാജ്യത്തെ ഏക കോടതി വിധിയാണത് പരമോന്നത നീതിപീഠത്തിൽ പോലും അത്തരത്തിൽ ഒരു ക്ഷേത്രം പണിയാൻ അനുവാദം കൊടുക്കുന്ന കോടതി വിധിയിൽ സ്വന്തം പേര് പോലും ജഡ്ജിമാർ എഴുതിയില്ല ഒപ്പിട്ടിട്ടില്ല എന്നുള്ളത് ഏറ്റവും ഗൗരവമായിട്ടുള്ള കാര്യം മറ്റേത് കോടതി വിധിയിലാണുള്ളത് ആ വിധി പറഞ്ഞ ജഡ്ജിമാരിൽ പ്രധാനി ഒരു മാസത്തിനുള്ളിൽ ബി ജെ പിയുടെ എം പി ആയി രാജ്യസഭയിലേക്ക് വന്നത് നമ്മൾ ചർച്ച ചെയ്തതാണ് അതിൽ വിധി പറഞ്ഞ രണ്ടാമത്തെ ആൾ മൂന്ന് മാസത്തിനുള്ളിൽ ആന്ധ്രാപ്രദേശിന്റെ ഗവർണറായി ബി ജെ പി നോമിനേറ്റ് ചെയ്തത് നമ്മൾ കണ്ടതാണ് അത്തരത്തിൽ ഏറ്റവും വലിയ പൊളിറ്റിക്കൽ വിഷയത്തിൽ പോലും ശരിയുടെ നിലപാട് സ്വീകരിച്ച് ആ നിലപാടിൽ നിന്ന് ഒരാൾ ഒരു ഘട്ടത്തിൽ പോലും ഒരു ഉറുമ്പ് വലിപ്പത്തിൽ പോലും പുറകോട്ട് പോകേണ്ടി വരുന്ന സാഹചര്യം ഇല്ലാത്ത ഒരു ഏക നേതാവെന്ന് വിശേഷിപ്പിക്കപ്പെടാം അത്തരത്തിൽ ഉള്ള ഒരു പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് ലീഡറാണ് സെഗ് എം സ്വരാജ് ആ സ്വരാജിനെ ഞങ്ങൾ മത്സരിപ്പിച്ചു അന്തസ്സായിട്ട് തെരഞ്ഞെടുപ്പ് പോരാട്ടം നടത്തി ഉയർന്നു വന്ന രാഷ്ട്രീയ വിഷയത്തിലെല്ലാം അദ്ദേഹത്തിന്റെ പ്രതികരണം വളരെ സ്നേഹത്തോടെ നാട് ു പക്ഷെ അതൊരു വിജയമാക്കി മാറ്റാൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല അതിന്റെ പോരായ്മകൾ ഞങ്ങൾ പരിശോധിക്കുമെന്ന് പറഞ്ഞു കുറവുകൾ പരിശോധിക്കും കൂടുതൽ ശക്തമായി ഞങ്ങൾ ജനങ്ങളിലേക്ക് ഇറങ്ങും ബഹുമാനപ്പെട്ട കോൺഗ്രസിന്റെ പ്രതിനിധി ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹത്തിന്റെ മണ്ഡലം നിയമസഭാ മണ്ഡലം ജനിച്ചു വളർന്ന മണ്ഡലം കോൺഗ്രസ് ആണോ ഭരിക്കുന്നത് ജനിച്ചു വളർന്ന പഞ്ചായത്ത് പള്ളിക്കൽ പഞ്ചായത്ത് കോൺഗ്രസ് ആണോ വർഷങ്ങളായിട്ട് ഭരിക്കുന്നത് അവിടെയൊക്കെ എൽ ഡി എഫ് അല്ലേ അപ്പൊ അവിടെ എൽ ഡി എഫ് ആണോ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവർത്തനത്തെയോ രാഷ്ട്രീയത്തിലുള്ള ഇടപെടലിനെയോ വിമർശിച്ചാൽ എന്താണ് അതിൽ എന്താണ് അതിന്റെ പിന്നിലുള്ള ന്യായം ഒന്നുമില്ല അതുകൊണ്ട് സ്വരാജ് ജനിച്ച പഞ്ചായത്തിൽ അങ്ങനെയല്ലേ ജീവിച്ച പഞ്ചായത്തിൽ ഇങ്ങനെയല്ല ഇന്ന് നിങ്ങളുടെ ദിവസം ാണ് ജയിച്ച ദിവസമാണ് നിങ്ങൾക്ക് പറയാം പക്ഷെ എല്ലാ മര്യാദയും മാന്യതയും ഇട്ടുകൊണ്ടുള്ള നിങ്ങളുടെ പറച്ചിൽ അത് നിങ്ങൾ പറഞ്ഞോളുക നിങ്ങളുടെ രീതിക്കും നിങ്ങളുടേതായിട്ടുള്ള ഭാവത്തിനും അനുസരിച്ച് നിങ്ങൾ പറഞ്ഞോളുക ഞങ്ങൾ ഇപ്പോഴും പറയുന്നു ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ഉയർത്തിപ്പിടിച്ച രാഷ്ട്രീയത്തിൽ നിന്ന് ഒരടി പിറകോട്ട് പോകാൻ ഞങ്ങൾ ഇത്ര വലിയൊരു തിരിച്ചടി നിലമ്പൂരിൽ നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു ഇത് സർക്കാരിന്റെ വിലയിരുത്തലാണ് എന്ന് അംഗീകരിക്കുന്നു ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും സമഗ്രമായിട്ടുള്ള മതനിരപേക്ഷതയുടെ രാഷ്ട്രീയത്തെയും അതുപോലെ തന്നെ വികസിത രാഷ്ട്രീയവുമാണ് ഞങ്ങൾ ചർച്ചയാക്കിയത് അത് എല്ലാ ജനങ്ങളിലേക്കും എത്തിക്കാൻ വേണ്ടി അതിശക്തമായിട്ടുള്ള പ്രവർത്തനം ഞങ്ങൾ നടത്തി പക്ഷെ ഞങ്ങൾ ഉദ്ദേശിച്ച ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൌക്കത്ത് പതിനായിരത്തി പതിനൊന്നായിരം വോട്ടിന് വിജയിച്ചു ഈ അവസരത്തിൽ വിജയിച്ച് എം എൽ എ ആയി മാറിയ ഷൌക്കത്തിനെ ശ്രീ ഷൌക്കത്തിനെ അഭിനന്ദിക്കുകയാണ് അദ്ദേഹത്തിന് എല്ലാ ആശംസകളും നേരികയാണ് പക്ഷെ ഞങ്ങൾ ഉദ്ദേശിച്ച ഒരു വിജയം നേടാൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ലെങ്കിലും ഞങ്ങളുടെ വോട്ടിന്റെ അടിത്തറയിൽ ഒരു കുറവും സംഭവിച്ചിട്ടില്ല അവിടെ മുപ്പത്തഞ്ചു കൊല്ലം തുടർച്ചയായി യു ഡി വിജയിച്ച മണ്ഡലമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് മുതലുള്ള തെരഞ്ഞെടുപ്പ് ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ ആ തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റി ആറ് രണ്ടായിരത്തി ഒന്ന് തെരഞ്ഞെടുപ്പുകളിലെല്ലാം ഞങ്ങൾക്ക് ഒരു അൻപത്തയ്യായിരം ആവറേജ് അമ്പത്തിനാലായിരം അമ്പത്തയ്യായിരം വോട്ടാണ് ലഭിച്ചത് എന്നാൽ രണ്ടായിരത്തി ആറിൽ ഞങ്ങൾക്ക് അറുപത്തി ഒൻപതിനായിരത്തി നാനൂറ്റി അമ്പത്തിരണ്ട് വോട്ട് കിട്ടി കേരളത്തിൽ ഇരുപതിൽ പതിനെട്ട് സീറ്റും എൽ ഡി എഫ് ലോക്സഭയിലേക്ക് തൂത്തുവാരി വലിയ രാഷ്ട്രീയ മുന്നേറ്റം ഉണ്ടാക്കിയ പശ്ചാത്തലത്തിൽ നടന്ന തെരഞ്ഞെടുപ്പിലാണ് ഞങ്ങൾക്ക് അറുപത്തി ഒമ്പതിനായിരത്തി നാനൂറ്റി അമ്പത്തി വോട്ട് കിട്ടിയത് പിന്നീട് രണ്ടായിരത്തി പതിനൊന്നിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ആര്യാടം തന്നെ വിജയിക്കുമ്പോൾ ഞങ്ങൾക്ക് അറുപതിനായിരത്തി ശേഷം വോട്ടാണ് കിട്ടിയത് പിന്നെ ഞങ്ങൾ സ്വതന്ത്ര അനുനിരത്തിൽ രണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിട്ടു ആ സ്വതന്ത്രന്റെ ഒരു വോട്ടും കൂടി കൂട്ടുമ്പോൾ ഞങ്ങൾക്ക് ആ രണ്ട് തെരഞ്ഞെടുപ്പിലും വിജയിക്കാൻ കഴിഞ്ഞു രണ്ടായിരത്തി പതിനാറിൽ ഞങ്ങൾക്ക് കിട്ടിയ വോട്ടിൽ നിന്നും ഏകദേശം പതിനൊന്നായിരത്തി ഒന്നൂറ്റി തൊണ്ണൂറ്റെട്ട് വോട്ട് ഞങ്ങൾക്ക് ഈ തെരഞ്ഞെടുപ്പിൽ കുറവാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഞങ്ങൾക്ക് കിട്ടിയ വോട്ടിനേക്കാൾ പതിനാലായിരത്തി അഞ്ഞൂറ്റി അറുപത്തേഴ് വോട്ടും ഞങ്ങൾക്ക് കുറവാണ് ഒരു സ്വതന്ത്രനെ ഇടനിരത്തി നിരവധി സ്വതന്ത്ര വോട്ടുകൾ ആകർഷിക്കാൻ കഴിഞ്ഞ് ആ മണ്ഡലം രണ്ടു തവണ അടുപ്പിച്ച് എൽ ഡി എഫ് സ്വതന്ത്രം വിജയിച്ച ആ സാഹചര്യത്തിൽ നിന്നും നോക്കുമ്പോൾ ഞങ്ങൾക്ക് പതിനാലായിരത്തി ശേഷം വോട്ട് കഴിഞ്ഞ നടത്തൽ കുറഞ്ഞിട്ടുണ്ട് ഏറ്റവും വലിയ മുന്നേറ്റം സി പി എം ഉണ്ടാക്കിയ ഒരു ചിറ്റിയിൽ ഉണ്ടാക്കിയ രണ്ടായിരത്തി ആറിനേക്കാൾ രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വോട്ട് മാത്രമാണ് ഞങ്ങൾക്ക് ഈ തെരഞ്ഞെടുപ്പിൽ കുറഞ്ഞത് ഏതായാലും ഈ കുറവ് ഞങ്ങൾ കൃത്യമായിട്ട് തന്നെ പരിശോധിക്കും എവിടെയാണ് പോരായ്മ വന്നത് എന്ന് പരിശോധിച്ച് അത് തിരുത്താൻ വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കും ഞങ്ങൾ ഉയർത്തിപ്പിടിച്ച വികസനത്തിന്റെ രാഷ്ട്രീയവും ക്ഷേമ രാഷ്ട്രീയവും അതുപോലെ തന്നെ സമഗ്രമായിട്ട് എല്ലാം അത് ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നു അത് തുടർ ക്യാമ്പയിനുകളായി ഞങ്ങൾ വീണ്ടും ജനങ്ങളെ സമീപിക്കും എവിടെയെങ്കിലും ഞങ്ങൾക്ക് പോരായ്മകൾ ഉണ്ടെങ്കിൽ അത് തിരുത്താനും കുറവുകൾ കണ്ടെത്തി പരിഹരിക്കാനും ഉള്ള ശ്രമം ഞങ്ങൾ നടത്തും എന്നാൽ യു ഡി എഫിന്റെ ഒരു ചിത്രം നോക്കുകയും യെസ് ഞാൻ അതിലേക്ക് വരാം ഞാനത് അതാണ് പറഞ്ഞു വന്നത് ഇപ്പൊ യു ഡി എഫ് വിജയിച്ചു ഞങ്ങൾ അതേവരെ അഭിനന്ദിക്കുകയും ചെയ്തു പക്ഷെ യു ഡി എഫ് എന്താണ് മൂവായിരം വോട്ടാണ് കഴിഞ്ഞ തവണേക്കാൾ ഈ തവണ പോളിംഗ് വർദ്ധിച്ചത് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പോൾ ചെയ്ത വോട്ടിനേക്കാൾ മൂവായിരം വോട്ട് വർദ്ധിച്ചു യു ഡി എഫ് തന്നെ പലതവണ പത്രസമ്മേളനം നടത്തി പ്രഖ്യാപിച്ചു ഞങ്ങൾ യു ഡി എഫിന്റെ ഏഴായിരം പുതിയ വോട്ട് ചേർത്തു ഉറപ്പുള്ള ഏഴായിരം വോട്ട് ചേർത്തു അപ്പൊ പതിനായിരം വോട്ടിന്റെ ഇത് വന്നല്ലോ കഴിഞ്ഞ തവണ വി വി പ്രകാശൻ അവരുടെ സ്ഥാനാർത്ഥി മേടിച്ച വോട്ടിനേക്കാൾ ഈ തവണ എഴുന്നൂറ്റി തൊണ്ണൂറ് വോട്ട് കുറവാണിപ്പോ യു ഡി എഫ് ജയിച്ചു ആ ജയം അംഗീകരിക്കുമ്പോഴും രണ്ടായിരത്തി പതിനൊന്നിനേക്കാൾ എഴുന്നൂറ്റി തൊണ്ണൂറ് വോട്ട് അവർക്ക് കുറവാണ് അവർ ഏഴായിരം വോട്ട് കൂടുതലായി ചേർത്തു അതോടൊപ്പം തന്നെ മൂവായിരം വോട്ട് പുതുതായി പുതിയ വോട്ടിംഗ് ശതമാനത്തിലുണ്ടായിട്ടുള്ള വർദ്ധന പുതിയ വോട്ടർമാർ വോട്ട് ചെയ്തു പോളിങ്ങെ അതേപോലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നോക്കിയാൽ ഈ ഒരു കൊല്ലം മുമ്പ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവരുടെ ഭൂരിപക്ഷം അൻപത്തി ആറായിരത്തി മുന്നൂറ്റി അറുപത്തിമൂന്ന് വോട്ടായിരുന്നു അത് എൽ ഡി എഫിനേക്കാൾ നിലമ്പൂർ മണ്ഡലത്തിൽ യു ഡി എഫിന് കിട്ടിയ ഭൂരിപക്ഷം അതിനുശേഷം പ്രിയങ്കാ ഗാന്ധി ബയ്യനേഷൻ മത്സരിക്കുമ്പോൾ അത് അറുപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് വോട്ട് കിട്ടി അറുപത്തയ്യായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് വോട്ട് ഭൂരിവശമാണ് ഞങ്ങൾക്ക് കിട്ടിയ വോട്ട് വെറും ഇരുപത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് വട്ടാണ് ആ ഇരുപത്തൊമ്പതായിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് വോട്ട് കിട്ടുമ്പോൾ അവർക്ക് കിട്ടിയ ഭൂരിവശമാണ് ഇത്രയും അപ്പൊ ഞങ്ങൾക്ക് ആ ഇരുപത്തൊമ്പതായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് മുപ്പത്തി ആറായിരം തീർന്നിരുന്ന അപ്പം വോട്ട് കൂടുതൽ കിട്ടിയില്ല അങ്ങനെയാണല്ലോ അറുപത്തി ആറായിരത്തി അറുനൂറ്റി അപ്പൊ കണക്കുകൾ സാങ്കേതികമായിട്ട് പരിശോധിച്ചാൽ എൽ ഡി എഫിന്റെ അടിത്തറയ്ക്ക് ഒരു കോട്ടവും സംഭവിച്ചില്ല പക്ഷേ ഈ സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പ് വിജയം നേടാൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല അത് നന്നായി തന്നെ ഈ എൽ ഡി എഫ് ഗവൺമെന്റിന്റെ നേട്ടങ്ങൾ ഞങ്ങൾ ജനങ്ങൾക്കിടയിൽ ചർച്ചയാക്കിയിരുന്നു അവർക്കെട്ടും ലോട്ടും ഇല്ലാതെ വിദ്യാഭ്യാസ ആരോഗ്യ മേഖലയിലുള്ള പുരോഗതി വികസന രംഗത്ത് വന്ന മാറ്റം ക്ഷേമ രംഗത്ത് വന്ന മാറ്റം വിജ്ഞാന സമൂഹമായിട്ട് കേരളം മാറുന്നത് എം സ്വരാജ് പറഞ്ഞതുപോലെ തന്നെ ശരിയായ നിലപാട് എപ്പോഴും അംഗീകരിക്കപ്പെടണമെന്നില്ല ഞങ്ങൾക്ക് അംഗീകരിക്കപ്പെടാതെ പോയ ഒരു സാഹചര്യത്തിലും ശരിയായ നിലപാടുകളിൽ ഒരു മാറ്റമില്ല ഇവിടെ രണ്ടായിരം കോടി രൂപയുടെ വികസന പ്രവർത്തനം ഈ മണ്ഡലത്തിൽ തന്ന എന്റെ പിതൃ വ്യക്തിത്വമാണ് സെഗാവ് പിണറായി വിജയനെന്ന് ശ്രീ പി അൻവർ പറഞ്ഞ വാചകം ഇപ്പോഴും നമ്മുടെ മുന്നിലുണ്ട് ഒൻപത് വർഷം അദ്ദേഹത്തെ ജനങ്ങൾ കണ്ടത് എൽ ഡി എഫ് ഗവൺമെന്റിന്റെ പ്രതിനിധിയായിട്ടാണ് പ്രതീകമായിട്ടാണ് നിരവധി വികസന പ്രവർത്തനങ്ങൾ അവിടെ നടന്നിട്ടുണ്ട് എന്ന് സംശയമില്ല ക്ഷേമ പദ്ധതികൾ നടന്നിട്ടുണ്ട് അത്തരത്തിൽ അദ്ദേഹം ഒമ്പത് കൊല്ലം എം എൽ എ ആയിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുമ്പോൾ വീണ്ടും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ അദ്ദേഹത്തിന് വോട്ട് കിട്ടിയിട്ടുണ്ട് അപ്പോൾ അദ്ദേഹത്തിന് ഒരു ഇരുപതിനായിരം വോട്ട് പോകുമ്പോഴും നമ്മൾ അറുപത്തയ്യായിരം വോട്ട് അവിടെ അറുപത്താറായിരം വോട്ട് അവിടെ നിൽക്കുകയാണ് അത്തരത്തിൽ വന്ന് ഒരു ത്രികോണ മത്സരം എന്ന രൂപത്തിലേക്ക് വന്നപ്പോൾ വിജയത്തിലേക്ക് എത്താൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല പക്ഷെ എന്നിരുന്നാലും ഞങ്ങൾ ആ കുറവുകൾ കണ്ട് കണ്ടെത്തും പരിശോധിക്കും കൂടുതൽ ജനങ്ങളിലേക്ക് ഇറങ്ങും പ്രതിപക്ഷ നേതാവ് എന്തായിരുന്നു പറഞ്ഞത് പലതവണ പറഞ്ഞത് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ശ്രീ പി വി അൻവർ പിടിക്കുന്ന വോട്ടിൽ എൺപത് ശതമാനം എൽ ഡി എഫിന്റെ വോട്ടായിരിക്കും എന്നതാണ് ഇരുപത് ശതമാനം യു ഡി എഫിന്റെ വോട്ടായിരിക്കും എന്നത് അത് കടമെടുത്താൽ ഞാനത് പരി ഞാനത് കോപ്പി ചെയ്യല്ല കടമെടുത്താൽ ഇരുപതിനായിരത്തോളം വോട്ടാണ് പി വി അൻപോർ പിടിച്ചത് അപ്പൊ പതിനാറായിരത്തോളം വോട്ട് എൽ ഡി എഫിന്റെ പോയി എന്നാണ് അങ്ങനെ ആധികാരികമായിട്ടല്ല ഞാൻ പറയുന്നത് അപ്പൊ സൂചിപ്പിച്ചത് ഇത്തരത്തിലൊരു തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന്റെ പ്രതീകമായിട്ട് നിന്ന ഒരാൾ അപ്പുറത്ത് പോയിട്ട് മത്സരിക്കുന്നു അപ്പോൾ ഇവിടെ കിട്ടേണ്ട വോട്ട് കുറച്ച് മിസ്സായിട്ടുണ്ട് ഞങ്ങൾ ഉദ്ദേശിച്ച വോട്ടിലേക്ക് വന്നിട്ടില്ല ഇതെല്ലാം പരിശോധിച്ച് തിരുത്തുവാനും ഞങ്ങൾ തിരിച്ചു പിടിക്കുവാനും കൂടുതൽ മുന്നേറ്റം ഉണ്ടാക്കാനും വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് രൂപം നൽകും യു ഡി എഫിന് മുപ്പത്തഞ്ച് കൊല്ലം കയ്യിലിരുന്ന വലിയ ആധികാരികമായിട്ട് രാഷ്ട്രീയ മുന്നേറ്റമുള്ള ഒരു മണ്ഡലത്തിൽ ഏറ്റവും മികച്ച തെരഞ്ഞെടുപ്പ് പോരാട്ടം നടത്താൻ ഞങ്ങൾക്ക് കിട്ടാവുന്ന ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയെ ഞങ്ങൾ അവിടെ അത് നിർത്തി അതിന്റെ ഭാഗമായി ഏറ്റവും മികച്ച പോരാട്ടം നടത്തി ഞാൻ പറഞ്ഞല്ലോ ഒമ്പത് മാസം മുമ്പ് നടന്ന ഒരു ഒരു കൃത്യമായി പറഞ്ഞ ഒരു കൊല്ലം മുമ്പ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അമ്പത്തി ആറായിരം വോട്ടിന്റെ ഭൂരിപക്ഷവും എട്ട് മാസം മുമ്പ് നടന്ന ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്ത് അറുപത്തയ്യായിരത്തി ഒഴൂറ്റി മുപ്പത്തി വോട്ടിന്റെ ഭൂരിപക്ഷവും ഉണ്ടായിരുന്ന യു ഡി എഫ് ആണ് ഇപ്പോൾ പതിനായിരത്തിലേക്ക് കുറഞ്ഞിരിക്കുന്നത് അത് കൃത്യമായിട്ട് നമ്മുടെ മുന്നിൽ കണക്കുകൾ വ്യക്തമാണ് ലോക്സഭയിലെ മാറ്റം ലോക്സഭയുടെ വോട്ടിംഗ് പാറ്റേൺ അല്ല നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മികച്ച രാഷ്ട്രീയം തന്നെ വളരെ ചിട്ടയായിട്ട് ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി ഉൾക്കൊള്ളിക്കാനും മുഴുവൻ വോട്ടർമാരിലേക്കും അത് എത്തിക്കാൻ കഴിഞ്ഞു പക്ഷേ ഈ മണ്ഡലത്തിൽ ഇപ്പോഴത്തെ ഒരു സാഹചര്യം കാരണം കൊല്ല കൊല്ലമായി എൽ ഡി എഫിന്റെ പ്രതീകമായി കണ്ട ഒരു ആൾ തന്നെ റിബൽ സ്ഥാനാർത്ഥിയായിട്ട് റിബൽ അല്ല സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് വരുന്നു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് വരുന്നു ആ ഒരു സാഹചര്യത്തിൽ ഉണ്ടായിട്ട് ഒരു കൺഫ്യൂഷനും മറ്റുമാണ് ഞങ്ങൾക്ക് ഉദ്ദേശിച്ച ഒരു വോട്ട് നേടാൻ കഴിഞ്ഞിട്ടില്ല എങ്കിലും ഞങ്ങൾ ഈ പ്രചാരണം ശക്തിപ്പെടുത്തും ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയം ശരിയുടെ രാഷ്ട്രീയമാണെന്ന് ഞങ്ങൾക്ക് ബോധ്യമുണ്ട് അത് വികസനത്തിന്റെ രാഷ്ട്രീയമാണ് ആഗോളവൽക്കരണ നയങ്ങൾക്കുള്ള ബദലാണ് ഇപ്പോൾ തന്നെ ഇന്നലത്തെ പത്രത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എൺപത്തിയൊന്ന് രാജ്യങ്ങളിലെ കുട്ടികൾ കേരള യൂണിവേഴ്സിറ്റിയിൽ ഈ വർഷം അഡ്മിഷൻ എടുത്തിരിക്കുന്നു എന്നതാണ് ഈ രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത് കുട്ടികൾ അപേക്ഷ കൊടുത്തു ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വരെ നമ്മുടെ വിദേശ രാജ്യങ്ങളിലേക്ക് എത്തുന്നു എന്നുകൊണ്ടാണല്ലോ എൺപത്തൊന്ന് ലോകരാജ്യങ്ങളിലെ കുട്ടികൾ കേരളത്തിലെ കേരള യൂണിവേഴ്സിറ്റിയിലേക്ക് എത്തുന്നത് എല്ലാ മേഖലയിലും ദൃശ്യമാണ് പക്ഷേ ആ ദൃശ്യം ഞങ്ങൾ കൃത്യമായി തന്നെ പോസിറ്റീവായി ജനങ്ങളെ ക്യാമ്പയിൻ ചെയ്തു ആ ക്യാമ്പയിൻ ചെയ്തതിൽ അത് വോട്ടായിട്ട് മാറ്റാൻ ആയിട്ടുള്ള കുറവുകൾ പരിശോധിക്കും ഇപ്പോഴും ഞങ്ങൾക്ക് ഏകദേശം ഈ കേരളത്തിലുള്ള മൊത്തം സീറ്റിന്റെ സിപിഎമ്മിൽ തന്നെ നാൽപ്പത്തെട്ട് ശതമാനം സീറ്റ് സി പി എമ്മിന് തന്നെയാണ് രണ്ടായിരത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സാഷാൽ രാഹുൽ ഗാന്ധി വന്ന് മത്സരിക്കുമ്പോ യു ഡി എഫിന് കിട്ടിയ മണ്ഡലത്തിൽ തൊണ്ണൂറ്റി വോട്ടാണ് ആണല്ലോ ഞങ്ങളുടെ പ്രകടനപത്രി പ്രകടനപത്രികയ്ക്കയുടെ ഭാഗമായിട്ടുള്ള പ്രോഗ്രസ് റിപ്പോർട്ട് ഇറങ്ങിയതും ഇപ്പൊ ഈ പറഞ്ഞ രാഷ്ട്രീയ വിഷയങ്ങളെല്ലാം ഇവർ ഉയർത്തിയതും ആ തിരഞ്ഞെടുപ്പിൽ കിട്ടിയ വോട്ടിനേക്കാൾ ഇവർക്ക് കുറഞ്ഞത് ഇരുപത്തൊന്നായിരത്തി അഞ്ഞൂറ്റി എൺപത്തെട്ടോട്ടാണ് ഇപ്പൊ ഇവർ ഉയർത്തിപ്പിടിച്ച ഈ രാഷ്ട്രീയത്തിന് പിന്തുണയാണെങ്കിൽ ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ ഒരു വോട്ട് കൂടുതൽ കിട്ടുവാണോ ഇരുപത്തൊന്നായിരത്തി അഞ്ഞൂറ്റി എൺപത്തെട്ടോട്ട് കുറുകയാണോ ചെയ്യുന്നത് സാക്ഷാത് പ്രിയങ്കാ ഗാന്ധി മത്സരിച്ചു പ്രിയങ്കാഗാന്ധിക്ക് കിട്ടിയ വോട്ട് തൊണ്ണൂറ്റയ്യായിരത്തി നാൽപ്പത്തി മൂന്ന് വോട്ടാണ് അതിൽ നിന്നും പതിനേഴായിരത്തി മുന്നൂറ്റാറ് വോട്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ കുറഞ്ഞത് ഇവർ ഈ വിഷയം പറഞ്ഞ രാഷ്ട്രീയ വിഷയങ്ങളൊക്കെ ഉയർത്തിപ്പ് ഇവർക്ക് കുറയല്ലേ ഭൂരിപക്ഷത്തിന്റെ കാര്യത്തിലായാലും ആദ്യം സൂചിപ്പിച്ചതുപോലെ ആ കഴിഞ്ഞ ഈ ഒരു കൊല്ലം മുമ്പ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനേക്കാൾ ഇവർക്ക് അമ്പത്താറായിരത്തി മുന്നൂറ്റി അറുപത്തി മൂന്ന് തൊട്ട് ഭൂരിപക്ഷം ഉണ്ടായി ഈ മണ്ഡലത്തിൽ തന്നെ ഈ പ്രിയങ്കാ ഗാന്ധി മത്സരിക്കുമ്പോഴോ അറുപത്തയ്യായിരത്തി ഒന്നൂറ്റി മുപ്പത്തിരണ്ട് വോട്ട് എൽ ഡി എഫിനേക്കാൾ ഭൂരിപക്ഷമുണ്ട് അതാണ് ഇപ്പൊ പതിനായിരത്തി മുപ്പത്തായിരം കണക്കുകൾ കൃത്യം പിന്നെ ഇവിടെ സ്ഥാനാർത്ഥിയായി സ്വരാജ് വരുന്നതിന് മുമ്പ് ആക്ഷേപിക്കുക വന്നതിന് ശേഷം ആക്ഷേപിക്കുക രണ്ടായിരത്തി പതിനാറിൽ വലിയ തരത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴും വലിയ പ്രചരണം നടത്തി മുന്നോട്ട് പോകുമ്പോഴും കോൺഗ്രസിന് ഈ കേരളത്തിൽ കിട്ടിയത് നൂറ്റി നാൽപ്പതിൽ ഇരുപത്തിരണ്ട് സീറ്റ് മാത്രമാണ് രണ്ടായിരത്തി ചരിത്രത്തിൽ ആദ്യമായിട്ടാണല്ലോ ഭരണ തുടർച്ച സ്വർണ്ണക്കള്ളക്കടത്തും ബിരിയാണി ചെമ്പും ഈന്തപ്പഴത്തിന്റെ കുരുവും കേന്ദ്ര ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി ഒക്കെ വച്ച് പ്രചരണം നടത്തിയിട്ടും അവർക്ക് ആകെ കിട്ടിയത് ഇരുപത്തൊന്ന് സീറ്റാണ് ഇപ്പോൾ അത് ഇരുപത്തി രണ്ടായി മാറി ഏത് നൂറ്റി നാൽപ്പതാണ് ഇരുപത്തിരണ്ട് ഇനി ഈ കേരളത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് ജയിക്കണമെങ്കിൽ ഭൂരിപക്ഷ വർഗീയതയുടെയും പിന്തുണ വേണം ന്യൂനപക്ഷ വർഗീയതയുടെയും പിന്തുണ വേണം ബിജെപിയുടെ സ്ഥാനാർത്ഥി തന്നെ പത്രക്കാരോട് പറഞ്ഞില്ല മാധ്യമങ്ങളോട് ഞാൻ എനിക്ക് കിട്ടുമെന്ന് ഉറച്ച ബിജെപിയുടെ സ്ഥാനാർത്ഥി എങ്ങനെയാണ് കൃത്യമായി ക്രിസ്ത്യൻ വോട്ട് ക്രിസ്ത്യൻസേഷന് വേണ്ടി അതുപോലെ തന്നെ സഭയുടെ പിന്തുണ കിട്ടാൻ തലേ ദിവസം വരെ കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ നേതാവായിരുന്നു ഒരാളെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് എനിക്ക് കിട്ടുമായിരുന്നു ഇത്ര വോട്ട് ആര്യാടൻ ചൌക്കത്തിൽ പോയി എന്ന സുഹൃത്തുക്കൾ ബിജെപിക്കാർ തന്നെ എന്നോട് പറഞ്ഞു എന്ന് പറയുന്നു അതുകൊണ്ട് ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും വോട്ടും പിന്തുണയും ഇല്ലാതെ കേരളത്തിൽ ഒരു തെരഞ്ഞെടുപ്പും വിജയിക്കാൻ കഴിയില്ല എന്ന തരത്തിലേക്ക് യു ഡി എഫ് മാറി അതാണ് അടുത്ത കാലത്ത് കടന്ന എല്ലാ തെരഞ്ഞെടുപ്പിലും പാലക്കാട് നമ്മൾ കണ്ടു റിസൾട്ട് വരുന്നതിന് മുമ്പ് എസ് ഡി പി പ്രകടനം കണ്ടു ഇവിടെയും ാണ് കഴിഞ്ഞ തവണ കിട്ടിയതിനേക്കാൾ ഇപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുന്നത് അതുകൊണ്ട് താൽക്കാലിക വിജയത്തിന് വേണ്ടി ഇവർ വർഗീയതരെ വോട്ട് പിടിച്ചോട്ടെ മതരാഷ്ട്രവാദികൾ വോട്ട് പിടിച്ചോട്ടെ ഇതിലും വലിയ അഹങ്കാരത്തോടെ യു നേതാക്കൾ പ്രത്യേകിച്ച് ഇപ്പോൾ ചാനൽ ചർച്ചയിൽ പങ്കെടുക്കുന്ന പ്രതിനിധി ഉൾപ്പെടെ കൊട്ടിച്ച് ആയിരുന്നല്ലോ രണ്ടായിരത്തി ഇരുപതിന് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും രണ്ടായിരത്തി ഇരുപത്തൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പും എന്തൊക്കെയായിരുന്നു നിരവധി ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഈ ഗവൺമെന്റിനെ ഒന്നാം പിണറായി സർക്കാരിനെ ആക്ഷേപിക്കാനും നേതാക്കന്മാരെ വ്യക്തിപരമായിട്ട് ആക്രമിക്കാനും അവരുടെ കുടുംബത്തെ ആക്രമിക്കാനും ഇവർ മത്സരിച്ചില്ലേ ആ സമയത്തല്ലേ ഞങ്ങൾ ശതമാനം വോട്ടിൽ നിന്ന് നാൽപ്പത്തഞ്ച് പോയിന്റ് മൂന്ന് ശതമാനം വോട്ടായി തൊണ്ണൂറ്റി സീറ്റിൽ നിന്ന് തൊണ്ണൂറ്റി സീറ്റായിട്ട് ഞങ്ങൾ ആ ചരിത്രത്തിൽ ആദ്യമായി ചരിത്രം തിരുത്തി എഴുതിക്കൊണ്ട് ഭരണ തുടർച്ചയിലേക്ക് വന്നില്ലേ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇത് തന്നെയായിരുന്നില്ലേ സാഹചര്യം രണ്ടായിരത്തി ഇരുപത് ഡിസംബർ പതിനാറിന് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ആറ് കോർപ്പറേഷനിൽ അഞ്ചും എൽ ഡി എഫ് പതിനാല് ജില്ലാ പഞ്ചായത്തിൽ പന്ത്രണ്ട് എൽ ഡി എഫ് തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഗ്രാമപഞ്ചായത്തിൽ അറുന്നൂറ് ഗ്രാമപഞ്ചായത്ത് എൽ ഡി എഫ് ബ്ലോക്ക് മുനിസിപ്പാലിറ്റി ഞങ്ങൾ തൂത്തുവായില്ലേ അതുകൊണ്ട് ഈ നിലമ്പൂരിന്റെ ഒരു വിജയം ഞങ്ങൾ പറഞ്ഞു ഞങ്ങളുടെ തോൽവി അംഗീകരിച്ചു കുറവുകൾ പരിശോധിക്കും ഇത് വലിയ തരത്തിൽ അഹങ്കാരമായി കൊട്ടി വ്യക്തിപരമായിട്ടുള്ള അധിക്ഷേപത്തിനും ആക്ഷേപത്തിനും ഇപ്പൊ ഞങ്ങൾ മറുപടി കൊടുത്ത് തകർത്തു എന്നൊക്കെ പറയുമ്പോഴും ഇവിടെ ഇത്തരത്തിലൊരു സ്വതന്ത്ര സ്ഥാനാർത്ഥി ഇത്ര വോട്ട് പിടിച്ചതും ആ സ്വതന്ത്ര സ്ഥാനാർത്ഥി റിബലൈറ്റ് എതിരായിട്ട് മത്സരിച്ച സാഹചര്യവും ഞങ്ങളുടെ വോട്ടിംഗ് പാറ്റേൺ നഷ്ടപ്പെടാത്ത സാഹചര്യവും ഒമ്പത് വർഷമായിട്ട് തുടർച്ചയായി ഞങ്ങൾ ഭരിക്കുന്ന കാര്യവും വികസന നേട്ടങ്ങൾ ഓരോന്നായി തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ഉയർത്താൻ ഞങ്ങൾക്ക് കഴിഞ്ഞതും എല്ലാം ജനങ്ങൾക്ക് മുന്നിലുണ്ട് അതുകൊണ്ട് എൽ ഡി എഫിന് ഭരണ തുടർച്ച കിട്ടും ഇനിയുള്ള പത്ത് മാസം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എവിടെ കുറവുണ്ടോ ആ കുറവുകൾ കണ്ടെത്തി പരിഹരിക്കാൻ കൃത്യമായിട്ട് മുന്നോട്ട് പോകേണ്ടത് കഴിയും രണ്ടായിരത്തി ലോകസഭാ സീറ്റിൽ രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ തിരിച്ചടിയുടെ കുറവുകൾ കൃത്യമായി ഞങ്ങൾ പരിശോധിച്ചില്ല അന്ന് ഞങ്ങൾ ഇന്ത്യയിൽ ഇനി ഇടതുപക്ഷത്തിന്റെ പ്രശസ്തി എന്ത് കേരളത്തിൽ വട്ടപൂജ്യം എന്ന് പറഞ്ഞ് ഞങ്ങളെ ആക്ഷേപിച്ചവരാണ് നിങ്ങൾ എല്ലാവരും ആ കുറവിൽ നിന്ന് പോരായ്മയിൽ നിന്ന് പിന്നോക്കാവസ്ഥയിൽ നിന്ന് വർദ്ധിത വീരത്തോടെ ഞങ്ങൾ തിരിച്ചു വന്നത് ജനങ്ങൾക്ക് കൊടുത്ത വാക്കു പാലിച്ചുകൊണ്ട് തന്നെയാണ് വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കിക്കൊണ്ട് തന്നെയാണ് അതുകൊണ്ട് പ്രകടന പത്രിക